Ettumanoor Senior Citizens Welfare Association നിർമ്മിച്ച രജത ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. വയോജനങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയും കരുതലും നൽകാൻ ഉറ്റവരും ഉടയവരും തയ്യാറാകണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. വേഗതയേറിയ ജീവിത വഴിയിൽ കുടുംബ ബന്ധങ്ങൾ മറക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
രൂപത്തിൽ വേദന ഉളവാക്കുന്ന മറുപടികളാണ്. അതാണ് വർത്തമാന കാലഘട്ടത്തിലെ സാമൂഹ്യ ബന്ധങ്ങളുടെ അപജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ അപജയങ്ങളെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നിശ്ചയമായും അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം പവിത്രമായിരിക്കണം. ഉറ്റവരും ഉടയവരും തമ്മിലുള്ള ബന്ധം പവിത്രമായിരിക്കണം. മാത്രമല്ല, കുടുംബാന്തരീക്ഷങ്ങളിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇളം പ്രായത്തിൽ ശൈശവത്തിൽ തന്നെ ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ മുതിർന്നവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പരിചരിക്കാനും പരിരക്ഷിക്കാനുള്ള ബോധം അങ്കുരിക്കപ്പെടുന്ന സമീപനങ്ങളായിരിക്കണം അവരുടെ മനസ്സിൽ തട്ടുന്ന രൂപത്തിൽ അവരുടെ ശൈശവത്തിലായിരുന്നാലും ബാല്യത്തിലായിരുന്നാലും കൗമാരത്തിലായിരുന്നാലും നമ്മൾ ക്രമീകരിച്ചെടുക്കേണ്ടത്. ആ കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് ആ സംസ്കാരം പരുവപ്പെടുന്നത്. സംസ്കാരം എന്ന് പറയുന്നത് നമ്മളൊരു വാചകത്തിൽ ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി പഠിപ്പിക്കാൻ കഴിയുന്നതല്ല. എൻ്റെ എടുപ്പിലും നടപ്പിലും ചിന്തയിലും വസ്ത്രത്തിലും വേഷധാരണത്തിലും ഭക്ഷണരീതിയിലും സമീപനത്തിലും അതോടൊപ്പം തന്നെ മറ്റുള്ള പെരുമാറ്റത്തിലുമെല്ലാം സംസ്കാരം അടങ്ങിയിരിക്കും. അതുപോലെ തന്നെ കുടുംബാന്തരീക്ഷങ്ങളിൽ അച്ഛവരെയും മുതിർന്നവരെയും മുമ്പ് കാലങ്ങളിലൊക്കെ ഞാൻ ഓർക്കുന്നു, ഒരു അധ്യാപകൻ ആദ്യം ക്ലാസ്സിൽ പഠിപ്പിച്ച വാചകം മാതാപിതാ ഗുരു ദൈവമെന്ന്. മാതാവും പിതാവും ഭൂമിയിലെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഗുരുക്കന്മാരാണ്.
യോഗത്തിൽ association president doctor V V Soman അധ്യക്ഷനായിരുന്നു. സമൂഹ നന്മ മുൻനിർത്തി വയോജനങ്ങൾക്കായി പാലിയേറ്റീവ് യൂണിറ്റ് പ്രവർത്തന സജ്ജമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി.
സമൂഹത്തിൽ മുതിർന്ന അംഗങ്ങൾ നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മൾ നിത്യേന എന്നോണം മാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നു. വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സമൂഹത്തിൽ. പ്രത്യേകിച്ച് കേരളം എടുത്താൽ, കേരളം മാത്രമല്ല രാജ്യത്ത് എവിടെ ചെന്നാലും ഈ പ്രശ്നമുണ്ട്. പക്ഷെ കേരളത്തിൽ നമ്മുടെ ഒരു കുടുംബ വ്യവസ്ഥിതി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. നമ്മുടെ ഒരു കൂട്ടുകുടുംബ സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ രാജ്യത്ത് തന്നെ അതായിരുന്നല്ലോ സ്ഥിതി. ഇന്നിപ്പോ ഈ പുതിയ കാലഘട്ടത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അത് നമ്മളുടെ മുതിർന്ന പൗരന്മാർക്ക്, നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കൊക്കെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ വളരെ കർമ്മനിരതരായിരുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യമായി ഒറ്റപ്പെടുന്നു എന്നുള്ള ആശങ്ക ഉണ്ടാകുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ ഒരു ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും അതുണ്ടാക്കുന്ന മാനസിക ആഘാതം വളരെ വലുതായിരിക്കും.
നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, മുനിസിപ്പൽ കൗൺസിലർമാരായ E S Biju, Beena Shaji, Sibi, Ettumanoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൽ, അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം N Aravindakshan Nair, unit secretary Abdul Rahim, doctor Jose Chandar, K K Soman, P N Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. 1999-ൽ പ്രവർത്തനം ആരംഭിച്ച സംഘടനയിൽ ഇപ്പോൾ 252 അംഗങ്ങളാണുള്ളത്. 60 ലക്ഷം രൂപയോളം ചെലവഴിച്ച് സ്വന്തമായി സ്ഥലം വാങ്ങിയാണ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്.